ഹലോ ഗായ്സ്, അപ്പം ഇന്ന് അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. ഓഫീസിലൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മോള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്ന ആ ഒരു സമയത്തായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുന്ന് ഞാൻ ഓഫീസിലേക്ക് വന്നപ്പോഴായിരുന്നു കണ്ടത്. അപ്പം സാധനം കൈ കിട്ടി. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ക്ഷമ എന്ന് പറഞ്ഞ സാധനമില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ എന്തായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. ഫിലിപ്സിൻ്റെ ഒരു ഹെയർ ഡ്രയർ ആയിരുന്നു. ചെറിയ പൈസക്ക് നമുക്ക് അഫോർഡബിളായിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു ഹെയർ ഡ്രയർ ആയിരുന്നു. അപ്പം ഞാൻ കുട്ടികൾക്കും എനിക്കും എല്ലാം യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിയതായിരുന്നു. അപ്പം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാൻ ഏകദേശം അത് യൂസും ചെയ്തു. നല്ല സാധനമാണ്, നല്ല പ്രോഡക്റ്റാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ക്വാളിറ്റി മാത്രമല്ല, നല്ല രീതിയിൽ അത് വർക്കും ചെയ്യുന്നുണ്ട്. അപ്പം ഈ പ്രോഡക്റ്റ് വേണ്ടവർ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് ഇട്ടുതരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. Thank you guys.